Hello guys, welcome to my channel. നമ്മളിന്ന് വന്നിരിക്കുന്നത് മൈൻക്രാഫ്റ്റ് ആയിട്ടാണ് കേട്ടോ. മൈൻക്രാഫ്റ്റ് ഇത് ലോഡാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ഒച്ച കേൾക്കണമെങ്കിൽ പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോ നമ്മൾ ഷൂട്ടിംഗ് ആയതുകൊണ്ട് നമ്മളെ പെരേത്തെ ഒച്ചയൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ വേൾഡ് നമ്മൾ ഏതെടുക്കുക ഗൈസ്? ഇതെടുക്കാല്ലേ ഇവിടെ സാറു നമ്മൾ കളിച്ച് നമ്മൾ പണ്ട് കളിച്ചിട്ടുണ്ട്, പക്ഷെ നമ്മൾ ഇങ്ങനെ ഇത് കളിച്ചിട്ടില്ല. നമ്മൾ ഇതൊക്കെ നമ്മൾ പണ്ട് കളിച്ചിരുന്നു കേട്ടോ. ഞാൻ പിന്നെ കളി നിർത്തി. പിന്നെ അത് ഇപ്പോൾ വരാം ഗൈസ്. ഗൈസ്, നമ്മൾ കളിയിലോട്ട് എത്തിയിട്ടുള്ളൂ കേട്ടോ. ഓയ്, നമ്മളടുത്തൊന്നുമില്ലേ? നമ്മളടുത്തൊന്നും ഒന്നുമില്ല. ഓക്കെ, ഫസ്റ്റ് തന്നെ ആയി നമ്മളിതാ കേട്ടോ. സൂപ്പർ ഗൈസ്. പറഞ്ഞ ഗെയിം മൈൻക്രാഫ്റ്റ് നമ്മൾ മാറ്റും. അത് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പാ നോക്കിയാലും പരസ്യമാണ്. അതുകൊണ്ട് നമ്മളൊരു ട്രക്ക് ഗെയിമായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ വീഡിയോ കയറി വെക്കാം. ഞാൻ ഇപ്പം തന്നെ കാണിച്ചു തരാം. നമ്മൾ ബാക്ക് അടിച്ച് ഇതാ ഗായ്സ്, യൂട്യൂബ് ഓണാക്കിയിട്ട് നമ്മൾ യൂട്യൂബ് വരുന്നില്ല ഗൈസ്. കണ്ടോ, കാർത്തിക് വ്ളോഗ്. അത് ആ ചാനലിൽ കയറിയിട്ട് നിങ്ങൾ എന്തായാലും ഈ വീഡിയോക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. കണ്ടോ, നമുക്ക് 178 ആയിട്ടുള്ളൂ. എങ്ങനെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്, എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം ഉറപ്പായിട്ടും. അങ്ങനെയാണെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോ എന്തായിട്ടും ഇടുന്നതാവും. അടുത്ത വീഡിയോ നമ്മൾ ഫുള്ള് ലോങ് വീഡിയോ ആയിട്ട് മൈൻക്രാഫ്റ്റ് ഇടുന്നതാവും ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ വിചാരിച്ചു നമുക്ക് പുതിയ വല്ല ഗെയിമും കയറ്റാന്ന്. അപ്പോൾ നമ്മൾ പുതിയ ഗെയിം കയറ്റാൻ പോവാണ് ഗൈസ്. ഏത് ഗെയിമാണ് കളിക്കുക? നമുക്ക് കാർ ഗെയിം കളിക്കാം. കാർ ഗെയിംസ്, നമ്മൾ കാർ ഗെയിംസ് നമ്മൾ ഇത്തിരി എന്താ ഒരുമാതിരി കളിക്കാൻ പറ്റണതൊക്കെ ആകുമ്പോഴേ അതൊക്കെ നമ്മൾ എടുക്കുമല്ലോ കേട്ടോ. ഇതൊക്കെ നമ്മൾ കളിച്ചതുണ്ട് മോൻ സീ ഗെയിമാണ്. ഇതിൽ കുറച്ച് ഇത് ഗെയിമേ കളിക്കാതുള്ളൂ. ബാക്കിയുള്ള ഗെയിം നമ്മൾ കളിച്ചതാ. ഇതിനൊന്നും നമുക്ക് പറ്റിയ ഗെയിമില്ലല്ലോ ഗൈസ്. ഇതൊക്കെ നമ്മൾ കളിച്ചതാണ്.
വേറെ വല്ല ഗെയിമും ഉണ്ടോ ഇതിൽ? ഇത് എന്താണത്? കാർ ഗെയിം പറ്റിയിട്ട് വേറെ വല്ല ഗെയിം കയറ്റിയാൽ ബസ് മിനാട്ടർ കയറ്റണം ഗൈസ്. ബസ് മിനാട്ടർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ കമൻറ്റ് ചെയ്തോളൂ. നമ്മൾ ബസ് മിനാട്ടർ അടുത്ത ഗെയിമായിട്ട് വരുന്നതാവും. മൾട്ടിപ്ലെയർ ആണെങ്കിൽ ഒന്നും ഉണ്ട്, അതുകൊണ്ട് കളിക്കാനും പറ്റൂല. ആ ഇത് കയറ്റിക്കരുത്, ഇതെങ്ങനെ ഉണ്ടാവും? അങ്ങനെയൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയണം. നമുക്ക് നോക്കാം ഗൈസ്. നമ്മളപ്പോൾ ഡൗൺലോഡൊക്കെ കയറ്റിയിട്ടുണ്ട്. ഇതെന്താ നെസിലുണ്ട്. ഇത് കയറ്റാൻ നമുക്ക് എന്താ വേണം? എന്നാൽ പിന്നെ ഇത് വേണ്ട ഗൈസ്. അത് നമ്മളെ മൾട്ടിപ്ലെയറിനെ വരുത്തിയ ഗെയിമാണ് ഗൈസ്. നിങ്ങൾ മൾട്ടിപ്ലെയർ കളിച്ചിട്ടുണ്ടോ? കളിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോയി കളിച്ചോളൂ. കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയർ ഇപ്പം തന്നെ പോയി കളിക്കട്ടെ ഗൈസ്. ഭയങ്കര സീൻ ഗെയിമാണ്. അല്ലെങ്കിൽ പിന്നെ ഏത് ഗെയിമേ കയറ്റ ഗൈസ്? നല്ല നല്ല ഗെയിമാണൊക്കെ വേണ്ടേ? ഈ ഗെയിം കളിച്ചിട്ടില്ലല്ലോ. ഈ ഒരു ഗെയിം, ഈ ഗെയിം നിങ്ങൾ കളിച്ചില്ലെങ്കിൽ ഉടനെ തന്നെ കയറ്റി. ഞാൻ കളിച്ചു കഴിഞ്ഞാൽ മോനെ, ഇത് ഈ ബെൻസൊക്കെ ഉണ്ട്, കിട്ടും തന്നെ നമുക്ക് ബെൻസ്. അത് നമുക്ക് വേണ്ട രീതിക്ക് മോഡിഫൈഡ് ചെയ്യാം. നമ്മളിപ്പോൾ ഈ ഒരു ഗെയിം കയറ്റിയാലോ? ഇതെങ്ങനെ ഉണ്ടാവും? കയറ്റിയൊക്കെ ഗൈസ്. ഇത് ഈ ഉള്ള ഗെയിം ഫുള്ള് ഇങ്ങനത്തെ നേനോന്റെ ഗെയിമിന് അങ്ങനെ ഉണ്ടാവൂലേ ഗായ്സ്? ഭ്രാന്ത് വരിക. ഇതിൽ ഏത് ഗെയിമാണ് പിന്നെ നമുക്ക് പറ്റിയ? നമുക്ക് ഞാൻ പറഞ്ഞ ആ വെള്ള വണ്ടിയില്ലേ, ബസ് മീലാട്ടർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ കമൻറ്റ് ചെയ്തോളും, നമ്മൾ അപ്പം കയറ്റുന്നതാവും. ഇത് കയറ്റിയാലോ? ഞാൻ അങ്ങനത്തെ ട്രാഫിക് ഗെയിമാട്ടെ ഗൈസ്. ഇത് എന്താ ഗൈസ്? ഇത് ലോക്ക് ഇട്ടോന്നെ. പാസ്വേഡ് എന്താ കൊടുക്കുക? ഗെയിം കൊടുക്കുക. 9G done. പറ്റൂല. ഇത് എന്താ ഗൈസ്? ഒരു ഗെയിമും നമുക്ക് ഡൗൺലോഡൊക്കെ പറ്റുന്നില്ല. ഇത് ഡൗൺലോഡാക്കാൻ പറ്റില്ലെങ്കിൽ നമ്മൾ ആപ്പ് മാർക്കറ്റിൽ പോയി ഡൗൺലോഡാക്കും. ഇതാ ഗെയിംസ്. ഇതിൽ നമുക്ക് പറ്റിയ ഗെയിംസ് ഒക്കെ ഉണ്ട്. ഗ്രാനി കണ്ടിട്ടോ ഗൈസ്. ഗ്രാനിയൊക്കെ നമ്മൾ കളിക്കുന്നതാണ്. ഗ്രാനി നമ്മൾ കളിക്കും, കളിച്ച് കാണിച്ചു തരും നിങ്ങൾക്ക്. നമുക്ക് സ്കിയറി ടീച്ചർ കളിക്കാം ഗൈസ്. സ്കിയറി ടീച്ചറിന്റെ മോനെ വൈബ് സാധനമാണ്. ഞാൻ കളിച്ചിട്ടുണ്ട് സ്കിയറി ടീച്ചർ. പിന്നെ ചൂ ചൂ ചാൾസ്, അങ്ങനത്തെ കുറേ ഗെയിമുണ്ട്. കാർ അത് സ്കൂൾ പാർട്ടി ക്രാഫ്റ്റ് നിങ്ങൾ എന്തായാലും കഴിക്കണം. അത് അടിപൊളി ഗെയിമാണ് ഗൈസ്. പിന്നെ നിങ്ങൾ പറയണ ഗെയിം ഫ്രീ ഫയർ നമ്മൾ കയറ്റിയിട്ടുണ്ട്. ഫ്രീ ഫയർ കയറ്റാൻ പറ്റുമോ നമുക്ക്? എടാ ഫ്രീ ഫയർ കയറ്റാൻ പറ്റുമോ? എന്നാൽ പിന്നെ നമ്മൾ ഉറപ്പായിട്ടും ഫ്രീ ഫയറിന്റെ വീഡിയോ ഇടുന്നതാണ്. ആദ്യം ഇതൊന്ന് കയറട്ടെ. മൾട്ടി പ്ലേ ഫ്രീ ഫയർ ഞങ്ങളെ ഫോണിൽ ഫ്രീ ഫയർ ഉണ്ട്. അത് താട്ട ലോക്കിട്ട് വെച്ചെങ്കിൽ ഫ്രീ ഫയർ ഒഴിവാക്കിയോ എനിക്കറിയില്ല ഗൈസ്. എന്തായാലും ഇത് കയറട്ടെ, കയറി കഴിഞ്ഞിട്ട് വരാം ഗൈസ്. അതുവരെ ഒന്ന് നിൽക്കണേ. അപ്പോൾ ഗൈസ്, നമ്മൾ സ്കിയർ ടീച്ചർ മാറ്റിയിട്ട് നമ്മളൊരു JCBന്റെ ഗെയിം കയറ്റി കളിച്ചിട്ടില്ല. പിന്നെ ഞാനൊരു കാര്യം അതാണ് കയറിക്കോളൂ. ഞാനൊരു അത് ഈ സാധനം ഇവിടെ കയറിക്കോളാം. അപ്പം നിങ്ങൾക്കൊരു പണി വേണ്ടേ? ഞാൻ നേരത്തെ പറഞ്ഞാൽ ഈ വീഡിയോക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. അതായത് നിങ്ങൾക്കൊരു പണിയായില്ലേ? ആ പണി പോരെ നിങ്ങൾക്ക്? ഞാൻ ആദ്യമായിട്ടാവും നിങ്ങൾക്ക് ഒരു ഗെയിമിൽ ഇങ്ങനെ പണി തരുന്നത്. എന്താ ഗൈസ്, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളെന്താ ഒരു 1K എങ്കിലും ആക്കി തരീ നിങ്ങൾ. ഈ ലോകത്ത് എത്ര പത്തിലേറെ കോടി ആൾക്കാർ, കോടിക്കണക്കിന് മില്യൺ ആൾക്കാരില്ലേ? അപ്പോൾ നമ്മൾ ഗെയിം ഇവിടെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കയറ്റുക, കളിക്കുക. ഭൂമിയത്തങ്ങനെ ആൾക്കാരുണ്ട്. ഈ വീഡിയോ ആയിരുന്നവരെല്ലാവരും ഈ വീഡിയോക്ക് ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. വേഗം തന്നെ വേഗം തന്നെ പോയി ചെയ്തോളൂ ഗൈസ്, വേഗം ചെയ്യുക ഗൈസ്. ആ ഇനി നിങ്ങൾക്ക് കേക്കുണ്ടാവൂലല്ലോ ഗൈസ്, കുറച്ച് ഒച്ചല്ലേ അതിന്, ഇനി കേക്കൂലത്. ക്ഷമിക്കണം കേട്ടോ, ക്ഷമിക്കണം ഗൈസ്. ഉള്ളത് കൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഓ നമ്മളെ JCB ആയിട്ടുള്ളത് നമ്മളെ കയ്യിൽ കൊതുകിന്റെ ശല്യമാണ് ഗൈസ് ഇവിടെ.
മണ്ണ് മാറാൻ പറ്റൂലേ?
പൊട്ടിയ ഓടൊക്കെ നമ്മൾ റോഡൊക്കെ നമ്മൾ മാറ്റിയെടുക്കണം. നമ്മുടെ കൊതുകിന്റെ ശല്യമാണ് ഗൈസ്. തിരിക്കുക വണ്ടി, തിരിക്കുക വണ്ടി, തിരിക്കുക. പതുക്കെ പോയാ മതി, എന്നാലല്ലേ ഇവിടുത്തൊക്കെ പൊട്ടി പോവുള്ളൂ. ലൂ ലാ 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 ലാ. ലാ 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 ലാ. ഊ ലാ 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 ലാ. ലാ ലാ. കൊട്ട പോകുന്ന വണ്ടി പോകൂല, അങ്ങനെയാണ് ഗൈസ്. എന്താലേ ഈ ഗെയിം നമുക്ക് ഫ്രീ ഫയർ കയറിയ ഗൈസ്, ഇതൊക്കെ ഒട്ട ഗെയിമല്ലേ. പിന്നെ ഫ്രീ ഫയർ കയറുന്നവരെ സമയം പോയിക്കോട്ടെ വെച്ചിട്ട് കയറ്റിയതാണിത്. അല്ലെങ്കിൽ നമ്മളത് കയറ്റൊന്നുമില്ല. പോരാത്തതിന് നമ്മൾ അനിയനും കളിക്കൂലേ. ഫ്രീ ഫയർ കയറിയൊക്കെ നമുക്ക് കേറ ഓപ്പൺ കേറി ഗൈസ്. സെറ്റിങ്സിലോ എന്താ ഇതെന്താ ഗായ്സ്? ഈശിന്റെ താട്ടം. ഈശ്, എന്താ ചെയ്യാ നമ്മള്? നമ്മൾക്ക് ഇനി കളിക്കാനായിട്ട് ഗ്രേനി നമുക്ക് ഇഷ്ടമല്ല. ഗ്രേനി കളിച്ചാലോ? അപ്പോൾ നമ്മൾ ഗായ്സ് അടുത്ത വീഡിയോ ഗ്രേനി ആയിട്ട് ഇടുന്നതോ. ഈ വീഡിയോ വെച്ച് അവസാനിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബായ്.